പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഇത് വയനാട്ടിലെ കേണിച്ചിറ ടൗൺ. കേണിച്ചിറ ടൗണിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഒരു ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലം. ഒരു ടാർ റോഡിൻ്റെ ഇടത്തും വലത്തുമായിട്ട് ഈ വീടുള്ള സ്ഥലവും ഇത് വീടുള്ള സ്ഥലവും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ടാർ റോഡിൻ്റെ അപ്പുറത്തുമായിട്ടാണ്, രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഈ ഒരു ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു കൊച്ചു ഓടിട്ട ഒരു നല്ലൊരു സുന്ദരൻ വീട്. ഈ വീട് നമ്മൾ കണ്ടില്ലേ, നേരെ ടാർ റോഡിൽ നിന്ന് നേരെ വീട്ടിലേക്ക് എത്താം. നല്ല റോഡ് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുറ്റത്തൊരു മാവും പിന്നെ തെങ്ങുമൊക്കെ ഉണ്ട് മുറ്റത്ത് നിൽക്കുന്നുണ്ട്. കാപ്പിയാണ് മെയിനായിട്ട്. ഈ ഒരേക്കർ എൺപത് സെൻറ്റിൽ കൂടുതലും കൃഷിയായിട്ട് കാപ്പിയാണുള്ളത്. പിന്നെ കുരുമുളക്, പിന്നെ ധാരാളം ഫ്രൂട്ട്സിൻ്റെ ചെടികൾ, അങ്ങനെയുള്ള സ്ഥിരം ഐറ്റംസൊക്കെ ആയിട്ട് ഒരു ആവറേജ് വരുമാനമുള്ളൊരു തോട്ടം. അപ്പോൾ നമുക്കങ്ങനെ ഈ വീടാണ് അപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്. നല്ലൊരു ഊഞ്ഞാലൊക്കെ അങ്ങനെ കാണുന്നുണ്ട്, ഒരു കൊച്ചു ഊഞ്ഞാൽ. അപ്പം ആ ഒരു ആ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുറ്റത്ത് വലിയൊരു ചാമ്പമരമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ആംബിയൻസ്, നല്ലൊരു കൊച്ചു ഗ്രാമത്തിൻ്റെ ഒരു കൊച്ചു വീടും നല്ല ഭംഗിയുള്ള കാഴ്ചകളും. അപ്പോൾ നമ്മളതിൻ്റെ കാഴ്ചകളാണ്, വീടിൻ്റെ ചുറ്റുവശങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുറ്റം ധാരാളം മുറ്റമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന പോലെയുള്ള ഈ സംഭവം തന്നെയല്ലേ, ഒരു കട്ട ചുട്ട് ചുട്ട കട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉറപ്പുള്ള വീടാണ്. കുറച്ച് രണ്ട് വശമൊക്കെ തേക്കാനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിലേക്കും ബാക്കി റോഡിൻ്റെ അപ്പുറത്തുമായിട്ടാണ്. ഈ റോഡിൻ്റെ അപ്പുറത്ത് ഭാഗത്തൊരു സസ്പെൻസ് ഉണ്ട്. അത് നമുക്ക് വീഡിയോൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് കാണും. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ ആ ഒരു ചെറിയൊരു ചെറിയൊരു ആമ്പൽക്കുളം ഉണ്ട് ഇവിടെ. അപ്പോൾ ആമ്പൽക്കുളമാണ് കാണുന്നത്. ഒരു ചെറിയൊരു ആമ്പൽക്കുളവും ഒരു ആമ്പൽ നല്ല കറക്റ്റായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഈ സ്ഥലം ഈ സ്ഥലമാണ് നമ്മൾ പറഞ്ഞ ഈ ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു കുടുംബത്തിനൊരു പശുവിനെയൊക്കെ പോറ്റി വളർത്തണം, അല്ലെങ്കിൽ വയനാട്ടിലൊരു സാധാ കൃഷി കർഷക കുടുംബത്തിനൊക്കെ പറ്റിയൊരു സംഭവം, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഒരു സ്ഥലം എടുത്തിട്ട് വേണമെങ്കിൽ ഒരാളെ നിർത്തിയിട്ട് വേണം ചെയ്യാം, അല്ലെങ്കിൽ വയനാട്ടിലൊരു വീട് വേണം ആഗ്രഹിക്കണം, കുറച്ച് സ്ഥലമൊക്കെ വേണം, എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ചെയ്യണം, അങ്ങനെ എന്ത് വെറൈറ്റി ഒരു മൾട്ടി പർപ്പസ് ഭൂമിയാണ്. നമുക്ക് എന്ത് ഐഡിയക്കും അനുസരിച്ച് മാറ്റാം. അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടല്ലോ. ഇനി വേണ്ട ഒരു ഭാഗം എടുത്തിട്ട് പകുതി വിൽക്കാം, എല്ലാ ഓപ്ഷനും ഉണ്ട്, എന്തും ചെയ്യാം. അപ്പം നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ട് പോവുകയാണ്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ ചെറിയൊരു മഴയൊക്കെ നല്ല ഭംഗിയുള്ള മഴയൊക്കെ ഇങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പം അങ്ങനെ നമ്മൾ ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇപ്പം നമ്മൾ ആ കണ്ടല്ലോ ആ ഒരു വീ മുറ്റത്തെ ആ മാ പിന്നെ മാവും ആ സ്ഥല സൗകര്യവും ഒക്കെ കണ്ട് ഈ ടാർ റോഡ് ഈ കാണുന്ന ഈ ടാർ റോഡിൻ്റെ ഇരുവശത്തായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഓക്കെ, ഈ സ്ഥലത്തിൻ്റെ ഇനി നമുക്ക് വിലയിലേക്ക് കടക്കാം. ഈ ഈ ഈ കൊച്ചു വീടും ഈ ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലവും കൂടി ആവശ്യപ്പെടുന്നത് സെൻറ്റിന്, ഒരു സെൻറ്റ് സ്ഥലത്തിന് മുപ്പതിനായിരം രൂപ, അതായത് ഒരു ഏക്കറയ്ക്ക് മുപ്പത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിളാണ്. അപ്പോൾ നല്ലൊരു സൗകര്യം, റോഡ് ആക്സസ് ഉണ്ട്, സൗകര്യങ്ങളുണ്ട്, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഏരിയ ആണ്. അങ്ങനത്തെ വെള്ളപ്പൊക്കമോ മറ്റ് വന്യജീവി ശല്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. അപ്പോൾ ഓക്കെ, നമ്മളങ്ങനെ ഈ വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ പറഞ്ഞ പോലെ വില നമ്മൾ പറഞ്ഞു, ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ്, ഒരു സെൻറ്റിന് മുപ്പതിനായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഈ കാണുന്ന ഇതാണ് ഈ ഒരു സ്പേസ്. നല്ലൊരു തോട്ടം, നല്ല കാപ്പിയൊക്കെ ആയിട്ടും നല്ലൊരു തെങ്ങും എല്ലാവിധ പല വൃക്ഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ പല വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തോട്ടത്തിൻ്റെ മഴ കാരണം നമ്മൾ വീഡിയോ കവർ ചെയ്യുമ്പോൾ അങ്ങനെ തോട്ടത്തിൽ മൊത്തത്തിലൊന്നും നമ്മൾ കയറിയിട്ടില്ല. മുകളിലോട്ടാണ് നല്ല തെങ്ങും തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു ഭാഗത്ത് ഇത് കവർ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഈ തോട്ടത്തിൻ്റെ താഴെ ഭാഗത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മളങ്ങനെ റോട്ടിൽ കൂടെ നടന്ന്, റോഡിൽ നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. രണ്ട് വശമാണെങ്കിലും ഈ ഭൂമി നല്ല റോഡ് ആക്സസ് ഉപയോഗപ്പെടുത്തുന്ന ഒരു ഭൂമിയാണ്. നമുക്കിനി ഒരു റിസോർട്ട് പരിപാടിയാണ്. താഴോട്ട് ഭാഗത്ത് നാല് ഹട്ടടിക്കണം, മുകളിൽ ഒരു നാല് ഹട്ടടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാത്തിനും ഓക്കെ ആയൊരു ഭൂമി. റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ പെർമിഷൻ കിട്ടുന്ന ഭൂമിയാണ്. അങ്ങനത്തെ വേറെ നിയന്ത്രണങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഭൂമിയാണ്. അപ്പോൾ നമുക്കങ്ങനെ താഴോട്ട് ഇത് ഇതിൻ്റെ ഈ ഇറങ്ങുന്ന റോഡിൻ്റെ വലതുവശത്തുള്ള ഭൂമിയാണ്. ഈ റോഡ് നേരെ സ്ട്രെയിറ്റ് അങ്ങോട്ട് പോവാണ്. ഈ ഇടതുവശത്തുള്ള ഭൂമി നമ്മൾ പെട്ടില്ല, വലതുവശത്തുള്ള ഭൂമിയാണ്. ഒരു മഞ്ഞ ഒരു ഇത് കാണുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗത്തുനിന്ന് വലത്തോട്ടുള്ള ഭൂമി. അപ്പോൾ നമുക്കങ്ങനെ താഴോട്ട് ഇറങ്ങി നോക്കാം. കുറച്ച് നല്ലൊരു ഭൂമി കിടക്കുന്ന വളരെ കുത്തനുള്ള കയറ്റമോ ഇറക്കമോ അങ്ങനത്തെ ഒന്നുമില്ല, സുഖമായിട്ട് നടന്നു പോകാവുന്നൊരു ഭൂമി. അപ്പോൾ നമുക്കങ്ങനെ കുറച്ച് താഴോട്ട് നടന്നു നോക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു റോട്ടിൽ കൂടെ താഴോട്ട്, താഴെ അപ്പുറത്തൊരു വീട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു നല്ലൊരു കുന്നിൻ്റെ ബാ അപ്പുറത്തേക്കൊരു കുന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ നമ്മളിപ്പം നമ്മുടെ പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. ഒരേക്കർ എൺപത് സെൻറ്റത്തെ റോഡിൻ്റെ മുൻവശത്തുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു, നമ്മൾ നേരത്തെ ഒരു സസ്പെൻസ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു തോട്. മഴക്കാലത്ത് വെള്ളം കയറുക നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന തോടൊന്നുമല്ല, നല്ലൊരു സൂപ്പർ ഭംഗിയുള്ളൊരു തോട് ഇതിൽ ഒഴുകുന്നുണ്ട്. ഒരു അതിർത്തി, ഒരതിർത്തി തോടാണ്, ഒരതിർത്തിയിൽ തോട്. അപ്പോൾ ആ തോടും കൂടെ നമ്മൾക്കിപ്പോൾ കാണാം. അപ്പം നല്ലൊരു മഴ പെയ്തതിന് ശേഷമുള്ള അവസ്ഥയാണ്. അപ്പം ആ ഒരു തോടിൻ്റെ കാഴ്ചകൾ നമ്മൾ ആ പാലത്തിൻ്റെ മുകളിലെത്തി. ഇപ്പം പാലത്തിൻ്റെ മുകൾ വശത്ത് നിന്നാണ് നമ്മളിപ്പോൾ വീഡിയോ കവർ ചെയ്യുന്നത്.
മുന്നോട്ടൊക്കെ നല്ല കാഴ്ചയാണ്, വയലിൻ്റെ കാഴ്ചയാണ്. ഇതാണ് നമ്മളാ പറഞ്ഞ തോട്. തോടിങ്ങനെ ഒഴുകുകയാണ്. നല്ല മഴയായതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ആ ഒരു രീതിയിലാണുള്ളത്. അപ്പോൾ നല്ല ഭംഗി. അപ്പോൾ ജലസേചനത്തിന്, കൃഷിക്ക് ജലസേചനത്തിന് വേറെ ഒന്നിനും പോകണ്ട, വെള്ളം എപ്പോഴും ഉണ്ടാവും. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും തോട്ടിൽ വെള്ളം കിട്ടും. അപ്പോൾ അതാണ് റോ ഒരു തോടിൻ്റെ മെച്ചം. നമ്മൾ മോട്ടറൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ജലസേചനത്തിന് വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ മൊത്തത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലം ആവശ്യപ്പെടുന്ന സെൻറ്റിന് മുപ്പതിനായിരം രൂപ. ഇതാണ് ഇതിൻ്റെ സെയിൽ ഭാഗത്തുള്ളത്. ഇതിൻ്റെ ഇപ്പുറത്തുള്ള പ്രോപ്പർട്ടി വേറൊരാളതാണ്. നമ്മുടെ പ്രോപ്പർട്ടി ഇപ്പോൾ കാണുന്ന തോടിൻ്റെ വലതുവശത്തുള്ള പ്രോപ്പർട്ടി. നല്ല ഭംഗിയായിട്ട് തോടൊക്കെ അങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറിൽ കൂടുതൽ റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് ഉണ്ട്. പുതിയ ചാനലാണ് ദേവരാജ് വയനാട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേവരാജ് വയനാട് എന്ന ചാനലിലാണ്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് ഇത് ആദ്യമായിട്ടുള്ളവരൊക്കെയാണെന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you all.